Hello friends, good morning എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും ഒരു ഒത്തുതീർപ്പിനായിട്ട് വാസുകിയോടും തൊഴിലാളികളോടും സംസാരിക്കാനായി പോവുകയാണ്. കൃഷിന്റെ ആ പ്ലാന് ഫാക്ടറി തൊഴിലാളികളോട് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം, ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇതിനൊരു തീരുമാനമെടുക്കാൻ പറ്റൂ എന്ന് പറയുകയാണ്. കൃഷപ്പ അവരോട് പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ വിളിച്ചുകൊണ്ട് കൃഷ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് വാസുകിയോട് അയ്യപ്പൻ ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെയായിട്ടും ആ മുതലാളിയും ഇവരും കൂടി നമ്മളെ ചതിക്കുകയാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ, നീ അവരുടെ ഏജന്റാണോ എന്ന് ചോദിക്കുമ്പോൾ വാസുകി പറയുന്നുണ്ട്, ഞാൻ ആരുടെ ഏജന്റാണെന്ന് എനിക്കറിയാം, അവര് പറഞ്ഞ ആ പ്ലാൻ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു കമ്പനി നഷ്ടത്തിലാവുമ്പോൾ അവിടെയുള്ള തൊഴിലാളികളും ഒരു മണിക്കൂർ അധികം ജോലി ചെയ്താൽ അവർക്ക് നമ്മളോട് ആത്മാർത്ഥത കൂടും. ചെറിയൊരു അഡ്വാൻസും ആദ്യമായിട്ട് അവര് നമുക്ക് തരാമെന്ന് പറഞ്ഞു. ഇത്രയും കിട്ടിയ ഓഫറുകളിൽ ഏറ്റവും നല്ല ഓഫറായിട്ടാണ് എനിക്കിത് തോന്നിയത് എന്ന് വാസുകി പറയുന്ന സമയത്ത് അയ്യപ്പൻ ചോദിക്കുന്നുണ്ട്, ഈ കരാറ് നമുക്ക് അംഗീകരിച്ചു എന്ന് വെക്കാം, മാനേജ്മെന്റ് ഇതൊക്കെ നടപ്പിലാക്കുമെന്ന് എന്താണ് ഉറപ്പെന്ന് ചോദിക്കുമ്പോൾ വാസുകി പറയുന്നുണ്ട്, ആ പോയ കൺമണിയാണ് ഉറപ്പ്, ആ കുട്ടിയെ എന്തോ എനിക്ക് വിശ്വാസം തോന്നുന്നു, ആ കുട്ടി പറയുന്ന ഓരോ വാക്കും സത്യസന്ധമാണ്, ആ കുട്ടി നമുക്ക് വേണ്ടി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് വാസുകി തൊഴിലാളികളോടും അയ്യപ്പനോടും പറയുകയാണ്. പിന്നീട് സാഗർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലാപ്ടോപ്പിൽ ഓഫീസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് സുജു വരുന്നത്. സുജു സാഗറിനോട് പറയുന്നുണ്ട്, സാഗർ കൃഷ്ണനെ ഒന്ന് വിളിക്കേ, ഇതാ ഫോൺ പിടിക്കേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട്, അല്ല സുജു, എന്ത് കെയർ ഓഫിലാണ് ഞാൻ അവനെ വിളിക്കേണ്ടത്? അച്ഛനാണെന്ന ലേബലിലാണെന്നുണ്ടെങ്കിൽ എന്റെ പേര് അവന്റെ പേരിൽ നിന്നും അവൻ മാറ്റിക്കഴിഞ്ഞു എന്ന് സാഗർ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, അപ്പോഴത്തെ വാശിക്ക് സാഗർ പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു അവനും പറഞ്ഞു, അതൊക്കെ അപ്പൊ തന്നെ തീർന്നതല്ലേ, ഈഗോയുടെ പേരിൽ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരിക്കലും ഒഴിയാൻ പറ്റില്ല സാഗർ. അവനെ കുറിച്ച് സീരിയസ് ആയിട്ട് ഇത്രയും ദിവസമായിട്ട് സാഗർ എന്തെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ ഞാൻ വിടില്ല, അച്ഛനും മോനും ഇങ്ങനെ പോവാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് സുജു പറയുമ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, അവന് അച്ഛനെ പോലെ തന്നെ അമ്മയുമുണ്ടല്ലോ, നീ അവനെ വിളിക്കുക എന്ന് പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, ഞാൻ അവനെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അപ്പൊ പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ എനിക്ക് അവനോടുള്ള ദേഷ്യം കൂടും, അപ്പൊ പിന്നെ അതിന് നിൽക്കണോ എന്ന് ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, മാനസിയോട് നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട് സാഗർ, പലവട്ടം അത് പറഞ്ഞതാണ്, നമ്മൾ ഈ കാണിക്കുന്നതൊന്നും ഒട്ടും ശരിയല്ല, കൃഷല്ല രക്ഷകർത്താക്കളായിട്ട് നമ്മളാണ് മാനസയ്ക്ക് കൂടുതലും പ്രതീക്ഷയും ആശയുമെല്ലാം കൊടുത്തത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയെയും ഇവിടെ വിട്ടിട്ടാണ് അവൻ കൺമണിയെ വിളിച്ച് കാട്ടിലും മേട്ടിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ മാനസിയുടെ മുഖത്ത് പോലും നോക്കാറില്ല, മാനസിപ്പ എന്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ വഴിമാറി പോവുകയാണ് എന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, സുജു ദേവ്ജി എല്ലാം അറിയിച്ചതല്ലേ, കൃഷും കൺമണിയും പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് പോയിരിക്കുന്നത്, നിന്നെയും ഞാൻ എല്ലാം അറിയിച്ചതല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. ആന്റിയമ്മ പറയുന്നുണ്ട്, ആ ദേവ്ജിയെ അവിടെ നിന്നും പുറത്താക്കിയാലേ ഇതിനെല്ലാം ഒരു അവസാനമുണ്ടാവുള്ളൂ അനിയൻകുട്ട. ദേവ്ജിക്ക് നമ്മുടെ കമ്പനിയിൽ തുടർന്നു പോവാനുള്ള ഒരു അവസരമാണ് കൃഷിന്റെയും കൺമണിയുടെയും അടുപ്പം. കൃഷാലികയിലെ എം ഡി ആണല്ലോ. എം ഡിയുടെ കാര്യങ്ങൾക്ക് കൊട പിടിച്ചാൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോവാൻ പറ്റില്ല എന്ന് ദേവ്ജിക്കറിയാം. അയാളെ ശരിക്കും അവിടെ നിന്നും ഇറക്കി വിടുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു കാര്യം അയാൾ ചെയ്യുമോ? നിങ്ങളൊന്ന് സമ്മതിച്ചാൽ മതി, ഞാൻ വേണമെങ്കിൽ ആ കൺമണിയെ പോയി കാണാം. പിന്നീട് ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ചിന്തിക്കാത്ത രീതിയിൽ അവൾക്ക് ഞാൻ മറുപടി കൊടുക്കാമെന്ന് പറയുമ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, ചേച്ചിയമ്മ എന്താ അവളെ തല്ലാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയാണ്, തല്ലണോ കൊല്ലണോ എന്നൊക്കെ ഞാൻ ആദ്യം അവളെ കണ്ടിട്ട് തീരുമാനിക്കാം. എന്തായാലും ഇതൊന്നും ഇങ്ങനെ കൊണ്ടുപോവാൻ ഞാൻ സമ്മതിക്കില്ല. കൃഷിന്റെ പെണ്ണ് മാനസിയാണ്, ഇവളാരാണ് ഈ കൺമണി? നമ്മുടെ വെറുമൊരു സ്റ്റാഫ്, അതാണ് ഈ കൺമണി. മാനസമോള് കുടുംബത്തിന് ചേർന്ന കുട്ടിയാണ്. പിന്നെ കൺമണിയുടെ കല, ക്യാഷ് ഉണ്ടെങ്കിൽ എത്ര കലാകാരന്മാരെ വേണമെങ്കിലും നമുക്ക് നിയമിക്കാമല്ലോ എന്ന് ആന്റിയമ്മ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, ഇത്രയൊക്കെയായിട്ടും മാനസ കൃഷിനെ വിട്ടുപോവാത്തത് അവൾക്ക് കൃഷിനെ അത്രയും ഇഷ്ടമായതുകൊണ്ടാണ്. ഇതൊന്നും അങ്ങനെ വിട്ടുകൂടാ എന്നാണ് എന്റെയും തീരുമാനമെന്ന് സുജു പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നും മാനസിക്ക് പകരം കൺമണിയെ ഞാൻ ഉറപ്പിച്ചു എന്ന്. നമ്മുടെ ഡിസൈനർ എന്ന പരിഗണന ഞാൻ കൺമണിക്ക് കൊടുക്കുന്നുണ്ട്, അത് ഇനിയും കൊടുക്കും, പക്ഷേ അത് കുടുംബമായിട്ട് ബന്ധിപ്പിക്കില്ല, അത് ഞാൻ നിങ്ങൾക്ക് വാക്കു തരാം എന്ന് സാഗർ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, ഇതിനൊരു ശക്തമായ നടപടി തന്നെ എടുക്കണം സാഗർ, അവള് നമ്മുടെ കുടുംബത്തിലെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് സുജു പറയുമ്പോൾ
സാഗർ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പറയുന്നത് കേട്ടാൽ ഞാനെന്തോ ചെയ്തതുപോലെയാണല്ലോ.
ഇതിൽ ഞാനോ നിങ്ങളോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്തായാലും കൃഷി തിരിച്ചു വരട്ടെ. പിന്നെ മാനസയെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാം, വ്യക്തിപരമാണ്. പല കാര്യങ്ങളിലും മാനസ എത്ര റൈറ്റ് ആണെന്ന് എനിക്ക് വളരെ സംശയമുണ്ട് എന്ന് സാഗർ പറയുന്ന സമയത്ത് ആന്റിയമ്മ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ആന്റിയമ്മ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും ആ കൺമണിയെ ഒഴിവാക്കിയേ മതിയാവൂ എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. പിന്നീട് തൊഴിലാളികളോട് സംസാരിച്ചതിന് ശേഷം കൃഷും കൺമണിയും കേണൽ സാറിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. കൃഷ് എന്നിട്ട് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, കൺമണി ഞാൻ അവരോട് സംസാരിച്ചതെല്ലാം ഓക്കെ ആണല്ലോ, എവിടെയെങ്കിലും പതറിപ്പോവോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ പറഞ്ഞ പോയിന്റുകളെല്ലാം കറക്റ്റ് ആയിരുന്നു, ഒന്നും പേടിക്കാനില്ല, അവര് നമ്മുടെ ഈ ഓഫർ അംഗീകരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സാർ ഇപ്പോൾ വളരെ ക്ഷമ പഠിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ നിന്ന് സാറിനെ ശ്രദ്ധിക്കുകയായിരുന്നു, ഒരു തരത്തിലും പ്രകോപനം ഉണ്ടാവുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതിന് കാരണം കൺമണിയുടെ സാന്നിധ്യമാണ്, ഈ വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും കൺമണിക്കുള്ളതാണ്, അതിനുള്ള ഒരു സമ്മാനം തന്നില്ലെങ്കിൽ തീരെ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും കൃഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. കൺമണി അപ്പോ വേഗം തന്നെ കൃഷിയിൽ നിന്നും എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് എസ്കേപ്പ് ആവുകയാണ്.
കൃഷിനെ വിളിക്കുന്നത് മഹിയായിരിക്കും. ഹലോ മഹി എന്ന് കൃഷി പറയുന്ന സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, ഓ അപ്പൊ നിനക്ക് എന്റെ സൗണ്ടൊക്കെ ഓർമ്മയുണ്ടല്ലേ? ആദ്യമൊക്കെ നീ എവിടെ പോയിട്ടുണ്ടെങ്കിലും എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ ഇരിക്കട്ടെ, നീ എവിടെ ആർമാദിക്കായിരിക്കുമല്ലേ എന്ന് മഹി ചോദിക്കുന്ന സമയത്ത് കൃഷി പറയുന്നുണ്ട്, ഒരു ആർമാദിക്കലുമില്ല, ഞാനിവിടെ ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കൃഷി പറയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, നിന്റെ ജീവിതം കൺമണിയുമായിട്ട് കറങ്ങി നടക്കലല്ലേ, നീ അവളെ ബുദ്ധിമുട്ടിക്കരുത്, അവൾക്ക് പ്രൊജക്ട് തയ്യാറാക്കാനുള്ളതാണെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതൊക്കെ നമ്മളെക്കാൾ കൂടുതൽ അവൾക്കറിയാം, കൺമണി പല കാര്യത്തിലും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മുകളിലാണ്. അതൊക്കെ ഇരിക്കട്ടെ, ഓഫീസിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, നീയൊന്ന് പെട്ടെന്ന് വായോ, ഇവിടെ സാഗർ സാറിന്റെ ഏകാധിപത്യ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, സകല നേരവും ആള് വയലന്റ് ആണ്. ഇന്നിപ്പോ കഴിഞ്ഞ മാസത്തെ വർക്കിന്റെ റിവ്യൂ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, സാറിനോടൊന്ന് എത്രയും പെട്ടെന്ന് ജർമ്മനിയിലേക്ക് പോകാൻ പറയടാ, ജീവിക്കാൻ വയ്യ അതുകൊണ്ടാ എന്ന് മഹി പറയുന്ന സമയത്ത് കൃഷി പറയുന്നുണ്ട്, അന്നം തരുന്ന ആളെ തന്നെ കുറ്റം പറയാണല്ലേ, അദ്ദേഹം ഉണ്ടാക്കിയ സ്ഥാപനമാണ് അത്, അദ്ദേഹം അവിടെ തോന്നുമ്പോ വരും തോന്നുമ്പോ പോവും എന്ന് കൃഷി പറയുമ്പോ മഹി ചോദിക്കുന്നുണ്ട്, അത് ശരി, സാഗർ സാറിന് വേണ്ടി സംസാരിക്കുന്നോ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, തട്ടിയും കലമൊക്കെ ആവുമ്പോ തട്ടി മുട്ടിയെന്നിരിക്കും, അത്രേ ഉള്ളൂ എന്ന് കൃഷി പറയാണ്. അപ്പൊ മഹി ചോദിക്കുന്നുണ്ട്, സീരിയസ് ആയിട്ട് ഞാനൊരു കാര്യം ചോദിക്കാം, മാനസിയുടെ കാര്യത്തിൽ എന്താണ് നിന്റെ തീരുമാനമെന്ന് ചോദിക്കുമ്പോ മാനസിയുടെ പേര് കേൾക്കുമ്പോ തന്നെ കൃഷിന് ദേഷ്യം വരികയാണ്. എന്റെ തീരുമാനം ഞാൻ എന്നെ എടുത്തു കഴിഞ്ഞതാണ്, കൺമണിയാണ് എന്റെ ജീവനും ജീവിതവും, കൺമണി ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി ഇനി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അപ്പൊ പിന്നെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഫോൺ വെക്കുകയാണ് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ജയിലിൽ നിന്ന് സുമിത്ര നേരെ വീട്ടിലേക്ക് വന്ന് ഭാഗ്യശ്രീയെ ചോദ്യം ചെയ്യാണ്, നീയാണല്ലേ ബലരാമനെ കാര്യങ്ങളെല്ലാം അറിയിച്ചത്, അച്ഛനൊരു അസുഖമില്ലെന്നും എല്ലാം ഒരു നാടകമാണെന്നും നീയല്ലേ പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് ഏട്ടനെ എല്ലാം അറിയിച്ചത്, ഇനി ഞാൻ വായ അടച്ചിരിക്കുമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, ഞാൻ ബലരാമേട്ടനെ സത്യങ്ങളെല്ലാം അറിയിക്കുമെന്ന് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, നീ എന്തറിയിക്കുമെന്നാ, കൂടിപ്പോയാൽ സാഗറാണ് ബലരാമന്റെ അച്ഛനെന്ന് പറയും, സാഗറിനെ കൊല്ലാൻ ബലരാമനെ ഞങ്ങൾ മാറ്റിയെടുത്തതാണെന്നും നീ അറിയിക്കും, സാഗറിനെ ഇല്ലാതാക്കുക എന്നുള്ളതും അത് ബലരാമനെ കൊണ്ട് തന്നെ ചെയ്യിക്കുക എന്നുള്ളതും ഞങ്ങളുടെ ശപഥമാണ്. ഇനിയിപ്പോ നീ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ച് ബലരാമൻ ഇതിൽ നിന്നും പിന്മാറുമായിരിക്കാം, പക്ഷേ സാഗറിന്റെ മരണം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു, ഉത്തരവാദിത്തം രാമനാണെന്നും ഉറപ്പിച്ചു കഴിഞ്ഞു, അവൻ കൊല്ലണ്ട, പക്ഷേ നാട്ടുകാരുടെ മുന്നിൽ രാമൻ തന്നെയായിരിക്കും കൊലയാളി എന്ന് സുമിത്ര പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അതിനർത്ഥം ബലരാമേട്ടന്റെ തലയിൽ എല്ലാ കുറ്റങ്ങളും ചുമത്തും എന്നല്ലേ, അതിനൊരിക്കലും ഞാൻ സമ്മതിക്കില്ല, നിങ്ങളുടെ ഈ പ്ലാൻ പൊളിക്കുക എന്നുള്ളതാണ് എന്റെ പ്ലാൻ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ ഏട്ടനെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, സാഗറിനെ കൊല്ലാനും എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ പോവാണ്. പിന്നീട് ഗോകുല് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വരുൺ വരുന്നുണ്ട്. ആവശ്യമില്ലാതെ കൺമണിയുടെയും കൃഷിന്റെയും കാര്യം പറഞ്ഞ് ഗോകുലിനോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് വരുൺ. പെട്ടെന്ന് വരുണിന്റെ മുതുക് ചൊറിയാണ്. വരുൺ അപ്പോൾ ഗോകുലിനോട് എടാ എന്റെ പുറമൊന്ന് ചൊറിഞ്ഞതായോ എന്ന് പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട് എനിക്കൊന്നും പറ്റില്ല എന്ന്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അമ്മായിമാര് വരികയാണ്. അമ്മായിമാരോട് ഒന്ന് പുറം ചൊറിഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മായിമാര് പറയുന്നുണ്ട് ആ ധനലക്ഷ്മിയെ വിളിക്കേ, അവളല്ലേ നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, അവള് ചൊറിഞ്ഞു തരുമെന്ന് പറയാണ്. അപ്പോൾ സുലോചനമ്മായി പറയുന്നുണ്ട് എവിടെയാണ് മോനെ ചൊറിയുന്നത്, ഞാൻ ചൊറിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പുറം ചൊറിയുന്നത് പോലെ കാണിച്ച് വരുണിന്റെ കഴുത്തിൽ പിടിക്കുകയാണ്. വരുൺ അപ്പൊ വേദനിച്ചുകൊണ്ട് വിടെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നീട് അമ്മായിമാര് പറയുന്നുണ്ട് ഇവൻ ഇവിടെ കയറി കൂടിയത് കൺമണിയെ വിളിച്ച് നമുക്ക് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോ ഗോകുല് പറയുന്നുണ്ട് അച്ഛൻ വിളിച്ചു പറയണ്ടെന്നാണ് പറഞ്ഞത്, ഇനി എന്തെങ്കിലും സംഭവിക്കട്ടെ അപ്പൊ നമുക്ക് നോക്കാമെന്ന് പറയാണ് ഗോകുൽ. അതിനുശേഷം വീണ്ടും സാഗർ ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സുജു വരുന്നുണ്ട്. സുജു സാഗറിന് കോഫി കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട് പ്ലീസ് സാഗർ, ഈ ലാപ്ടോപ്പ് ഒന്ന് അടച്ചു വെക്കി, ഇനി ജർമ്മനിയിൽ നിന്ന് വന്നിട്ട് മതി ഓഫീസ് വർക്കൊക്കെ, നമുക്ക് കൃഷ്ണനെ ഒന്ന് കാണാൻ പോവാം, എനിക്കെന്തോ ഒരു സമാധാനവും കിട്ടുന്നില്ല എന്ന് പറയുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട് എന്താ സുജു നീ ഇങ്ങനെ, കാര്യങ്ങളെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവൻ ഓഫീസ് കാര്യങ്ങളെല്ലാം തീർത്ത് മിടുക്കനായി തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ സുജു പറയുന്നുണ്ട് ശരി, അവൻ സാവകാശം വന്നോട്ടെ, എന്നാൽ അവിടുന്ന് കൺമണിയെ ഇങ്ങ് വരുത്തിക്കൂടെ എന്ന് സുജു സാഗറിനോട് ചോദിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.